ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയ ആളുകൾക്ക് ഹൗദുൽ കൗസറിന്ന് വെള്ളം കോരി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് വെള്ളം വാരി വാങ്ങി കുടിക്കാൻ വേണ്ടി അടുക്കലേക്ക് വരും, ഹൗദിലേക്ക്. അവരിങ്ങനെ വരുന്നത് ദൂരെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്. ഒരു സംഘം വുദൂവിന്റെ അടയാളങ്ങൾ പ്രകാശിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് തിരിച്ചറിയും, ഇതെന്റെ ഉമ്മത്താണെന്ന് മനസ്സിലാവും. കാരണം ഈ ഉമ്മത്തിൽ മാത്രമേ വുദൂവിന്റെ അടയാളങ്ങൾ പ്രകാശിക്കുള്ളൂ. അങ്ങനെ അവർ ഈ ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ എൻ്റെ അടുക്കലേക്ക് എത്താൻ കാത്തിരിക്കുകയാണ്, ഹൗദിൽ നിന്ന് വെള്ളം കോരി കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ ഹൗദിലേക്ക് വന്നുകൊണ്ടിരിക്കെ മലക്കുകൾ ഇവരെ വഴിയിൽ വെച്ച് തടയും. എന്നിട്ട് എന്ത് ചെയ്യും? ഇവരെ ഹൗദിൽ ലക്ഷ്യമാക്കി കടന്നു വന്ന ഈ സംഘത്തെ മലക്കുകൾ നരകത്തിന്റെ വഴിയിലേക്ക് വലിച്ചു കൊണ്ടുപോകും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അവരെൻ്റെ ഉമ്മത്താണ്, ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്താണ്, അവരിങ്ങോട്ട് കടത്തിവിടണം, അവർക്ക് ഞാൻ ഹൗദിൽ നിന്ന് വെള്ളം കോരി കൊടുക്കാനുള്ളതാണ് എന്ന് മലക്കുകളോട് പറയുമ്പോൾ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറയുന്നത് എന്താണെന്നറിയോ? ഇന്നക ലാ തദ്രി മാ അഹ്ദസൂ ബഅദക്. ശ്രദ്ധിക്കേണ്ട വാക്കാണ്. റസൂലെ, താങ്കളുടെ കാലഘട്ട ശേഷം ഇവരെന്തൊക്കെയാണ് ദീനിൽ പുതുതായി ചെയ്തത്, പുതുതായി കൊണ്ടുവന്നത് എന്ന് താങ്കൾക്കറിയില്ല റസൂലേ. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ വിട്ടേച്ചു പോയ ആ ആദർശം നമുക്ക് മതി.